എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 36-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാവഹ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ദം നമും. ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിദസർവദോഷമവധി സോഗാത് പരം തേ പദം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ലീലാവാരിത നർമ്മദാ ജലവല, വിനോദത്തിനായി നർമ്മദയിലെ ജലത്തെ ചിറകെട്ടിത്തടഞ്ഞ. എങ്ങനെയാ ചിറ കെട്ടിയേ? കാർത്തവീര്യാർജുനൻ തൻ്റെ 1000 കൈകളെ കൊണ്ട്. എന്തിനാ ഇങ്ങനെ ചിറ കെട്ടിയത്? ലങ്കേശ ഗർവാവഹ, ആ ജലത്തിൽ മുങ്ങിപ്പൊങ്ങിക്കുഴങ്ങിയ ലങ്കേശനായ രാവണന്റെ അഹങ്കാരമെല്ലാം നശിപ്പിക്കാൻ വേണ്ടി. അഹങ്കാരമെല്ലാം നശിപ്പിച്ച ശ്രീമദ് ബാഹു സഹസ്രമുക്ത, വീരശ്രീ കളിയാടുന്ന 1000 കൈകളെ കൊണ്ട് ബഹുശസ്ത്രാസ്ത്രം നിരുന്ദൻ അമും, അനേകം ആയുധങ്ങളും ദിവ്യാസ്ത്രാദികളും പ്രയോഗിക്കുന്ന ഇവനെ തടഞ്ഞുകൊണ്ട് ചക്രേ ത്വയി അധ വൈഷ്ണവേ അഭി വിഫലേ, സുദർശന ചക്രം പോലും പിന്നീട് അങ്ങയിൽ ഫലിക്കാതെ വന്നത് കണ്ടപ്പോൾ ബുദ്ധ്വാ ഹരിം ത്വാം, അങ്ങ് മഹാവിഷ്ണുവാണെന്ന് മനസ്സിലാക്കി. മുദാ ധ്യായന്തം, അപ്പോൾ എന്താ ചെയ്തേ? സന്തോഷത്തോടെ അങ്ങയെ ധ്യാനിച്ചു. ചിത സർവദോഷമവധി, എല്ലാ കൈകളും അറുക്കപ്പെട്ടവനും, അതായത് സർവദോഷങ്ങളും നീങ്ങിയവൻ എന്നർത്ഥം. അവധി നിഗ്രഹിച്ചു. സ അവൻ, അഗാത് പരം തേ പദം, അങ്ങയുടെ പരമമായ പദത്തെ അവൻ പ്രാപിക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വിനോദത്തിനു വേണ്ടി അനായാസം തടഞ്ഞു നിർത്തിയ നർമ്മദാ ജലത്തിൽപ്പെട്ട് നീന്തി തളർന്ന രാവണന്റെ അഹങ്കാരം കുറച്ച കാർത്തവീര്യാർജുനൻ തൻ്റെ 1000 കൈകളിൽ നിന്ന് വർഷിച്ച ആയുധങ്ങളും വൈഷ്ണവ ചക്രം പോലും അങ്ങയിൽ ഫലിക്കാതെ വന്നത് കണ്ടപ്പോൾ അങ്ങ് സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് ഊഹിക്കുകയും സന്തോഷപൂർവം അങ്ങയെ ധ്യാനിക്കുകയും ചെയ്തു. അങ്ങാകട്ടെ അവൻ്റെ 1000 കരങ്ങൾ ഛേദിച്ച് അവനെ വധിച്ചു. അവൻ അനന്തരം അങ്ങയുടെ പരമപദം പ്രാപിച്ചു. അതായത് ഇവിടെ ഈ കാർത്തവീര്യാർജുനന് 1000 കൈകളുണ്ട്. ആ കൈകൾ ഉപയോഗിച്ച് അദ്ദേഹം നർമ്മദാ നദിയിലെ ജലത്തെ ചിറ കെട്ടിയതുപോലെ തടഞ്ഞു നിർത്തും. അത് അദ്ദേഹത്തിൻ്റെ ഒരു വിനോദമാണ്, ജലക്രീഡയാണ്. ഒരു ദിവസം രാവണൻ അതിനു മുകളിലായി പൂജാതി കർമ്മങ്ങളും മറ്റും ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ രാവണന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി കൂടി ഇദ്ദേഹം നർമ്മദയിലെ ജലത്തെ സാധാരണ പോലെ തടഞ്ഞു നിർത്തി. അപ്പോൾ വെള്ളം പൊങ്ങി പൊങ്ങി വന്നു. രാവണന്റെ പൂജയെല്ലാം മുടങ്ങി, എല്ലാം വെള്ളത്തിലായി. ഇങ്ങനെ രാവണൻ ഇരിക്കുന്ന സ്ഥലം വരെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ കാർത്തവീര്യാർജുനൻ കൈയെടുത്തു. വെള്ളം ഒന്നിച്ച് താഴോട്ടൊഴുകിയപ്പോൾ ആ കൂട്ടത്തിൽ രാവണനും ഒഴുകിപ്പോയി. പക്ഷേ രാവണൻ നീന്തി രക്ഷപ്പെട്ടു. ഇതിന് കാരണക്കാരനായ കാർത്തവീര്യാർജുനനെ കണ്ട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. പക്ഷേ അർജുനനെ തോൽപ്പിക്കാൻ രാവണനായില്ല. രാവണൻ കാരാഗൃഹത്തിലായി. അതായത് യുദ്ധത്തിൽ രാവണനെ കാർത്തവീര്യാർജുനൻ ബന്ധിച്ചു. ഹരേ കൃഷ്ണ.